എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഞാൻ ഈ അമ്മയോട് പറഞ്ഞു ഒന്നും ചെയ്യണ്ട, നല്ല നടുവേദനയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, ഞാൻ വന്നിട്ട് എന്തെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇന്നലെ എനിക്ക് ടെറസ് ക്ലീൻ ആക്കുന്ന പരിപാടിയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. കാണിച്ചു തരാൻ തോന്നുള്ളത് എന്തു പടിയുന്നോ, ഇതെന്ത് പരിപാടി?
എന്ത് വഴി? ആ ഇതൊരു നൂറ് തന്നിട്ട് വെള്ളം ഒഴിക്കുന്നില്ല. അതിനിപ്പോ
ആയിക്കോട്ടെ, ഞാൻ ഒന്നും ഞാൻ പറയുന്നില്ല. ഇന്നലെ കാര്യമായിട്ട് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കണമെന്നും പറഞ്ഞുകൊണ്ടിരുന്ന, പക്ഷെ ഇന്നലെ ഒരു പിറന്നാൾ പരിപാടി ഉള്ളതുകൊണ്ട് അതങ്ങനെ ആ വഴിക്ക് പോയി.
രണ്ട് മുളക് കൊള്ളയുള്ള
ആ മുളവള
മുളക് കൊള്ളയുള്ള അതിന് വെള്ളം ഒഴിക്കണ്ടേ? രാവിലെയും വൈകിട്ട് നമ്മൾ മാത്രം കുടിച്ചാൽ മതിയോ? മാറി നിൽക്കി, ചെറുത് വെള്ളം തെളിക്കും. കേടായ ഉള്ളി കൊണ്ട് കുഴിച്ച് വെച്ചതാ നോക്ക്, ഉള്ളികളായില്ലേ.
ആ ഉള്ളിയല്ലേ.
പിറന്നാൾ പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയി. പിറന്നാൾ പരിപാടി ആരുടെയാണെന്ന് ചോദിച്ചാൽ ഞങ്ങളെ എപ്പോഴും ഓട്ടോയിൽ കൊണ്ടുവന്നൊരു പയ്യനുണ്ട്, എൻ്റെ ഒരു സഹോദരനെ പോലെ ഒരാൾ, ഫറൂഖ്. നേരത്തെ ഒരിക്കൽ ഞങ്ങൾ വീഡിയോ കാണിച്ചിട്ടുണ്ട് അവനെ. നല്ല സ്വഭാവമുള്ളൊരു പയ്യനാട്ടോ. അവിടെ വിളിച്ചത്.
കുഞ്ഞിൻ്റെ പിറന്നാളായിരുന്നു, ഒന്നാം പിറന്നാൾ.
ആ അവൻ്റെ ഇളയ കുഞ്ഞിൻ്റെ, അവൻ രണ്ട് മക്കളാണ്, എൻ്റെ ഇളയ കുഞ്ഞിൻ്റെ പിറന്നാളാണ്.
എന്നോട് പറഞ്ഞായിരുന്നു, ആ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെച്ചോ, എന്നിട്ട് നാളെ യൂട്യൂബിൽ കണ്ടില്ലേ നിന്നെ ശരിയാക്കുമെന്ന്. ആ ഞാൻ എന്തായാലും എൻ്റെ സൈഡിൽ ഇട്ടേക്കാട്ടോ.
ഈ കൈ ഈ കൈ ഊതല്ലേ? ആയോ?
ഉം.
ഓതിക്കോ, മുന്നേ ശ്രദ്ധിക്കോ. Happy birthday to you.
ആ കേക്കൊക്കെ നോക്കുന്നൂടില്ല. അവനെ അങ്ങ് വെറുതെ വിടാം, അവൻ ഇപ്പൊ കാണിച്ചു തരും എങ്ങനെ കേക്ക് കെട്ടിയണ്ടെന്നുള്ളത്.
ഞാൻ തരാം, ഞാൻ തരാം.
കേക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു.
നീ ഏൽപ്പിച്ചോ, നീ ബാബച്ചി മുറിച്ചത് അവിടെ പോ. താഴെ ഇറങ്ങിക്കോ, അത് മുറിച്ചട്ടെ. മുറുക്കി അറിയാന്നുള്ളത് ഇങ്ങനെ മുറിക്കുന്ന വെച്ചാൽ നോക്കറിയാം മുറിക്കാൻ. ആ ഇത് കണ്ടാലും അറിയാം, അറിയാം. എന്നാ മുറിച്ച് കട്ട് ചെയ്ത്.
പിന്നെ ആരോ ഇങ്ങനെ പറയുന്ന കേട്ടു, ഈ ഒരു ചെടി ഇത് മുറ്റത്തിന്റെ സൈഡിൽ നിന്നാ എന്തോ ഭയങ്കര പ്രശ്നമാണെന്ന് ആരോ ഇങ്ങനെ എൻ്റെ നമ്മുടെ യൂട്യൂബിലല്ല വേറെ യൂട്യൂബിനകത്ത് ഞാൻ ഇങ്ങനെ കണ്ടതാണ്. പക്ഷെ ഇത് പലരും പെരയ്ക്കകത്ത് വരെയും കുഴിച്ചു വെക്കുന്നുണ്ട്. ഇതുവരെ ഇതിവിടെ ഞാൻ വർഷങ്ങളായിട്ട് വളർത്താൻ തുടങ്ങിയത്, ഇതുവരെ ഞങ്ങൾക്ക്
ഇതിപ്പോ വളർന്ന് വളർന്ന് അമ്മയെക്കാളും പൊക്കം വെച്ചോളും വെക്കാനായി.
നോക്കട്ടെ, ആ എൻ്റെ വലുപ്പം
മറ്റേ മറ്റേ ഇല വേണ്ട, അമ്മയെക്കാളും നീളം വെച്ച്.
ആ എൻ്റെ അത്രയാ.
ഇച്ചിരി ആവാനുണ്ട്.
ഇച്ചിരി കൂടെ അതിനെ വലിച്ചു നീട്ടണ്ട, തന്നെ വളർന്നോളും.
എന്റെ എന്റെ അത്ര ആയത് ഇച്ചിരി ഇച്ചിരി ഉണ്ട്. നിങ്ങളൊന്ന് പറയണം കേട്ടോ, ഇതിനെന്ത് പ്രശ്നമുള്ളതെന്നുള്ളത്. ഞാനിതുവരെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇതെന്തോ ശരിക്കും സംഭവം, ഇതിന്റെ പേരെനിക്കറിയില്ല.
എന്ന് വെച്ചാൽ വീടിനൊരു പോസിറ്റീവ് എനർജി തരുന്നൊരു ചെടിയാണെന്ന അതുപോലെ തന്നെയാണ് കേട്ടോ മണി പ്ലാന്റ്.
മണി പ്ലാന്റ് അന്ന് ഞാൻ വെട്ടിയ
അത് മണി പ്ലാന്റും അതുപോലെ തന്നെ.
മണി പ്ലാന്റും അതുപോലെ തന്നെ അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ നിന്ന മണി പ്ലാന്റ് കുറച്ച് അധികമായിരുന്നു, അതുകൊണ്ടാ ഞാൻ വെട്ടിക്കളഞ്ഞത്.
അതുകൊണ്ട് വെട്ടിയെങ്കിലും അതുപോലെ കിളുത്ത് വരുന്നില്ലേ, അത് മതി.
അതുണ്ട്, ഉള്ളത് മതി.
അത് കരിയാൻ പാടില്ല, അത്രയേ ഉള്ളൂ. ഞാനിപ്പോഴൊന്നും അല്ല, ഗൾഫിൽ നിൽക്കുന്ന കാലത്തും മണി പ്ലാന്റ് എൻ്റെ ഒരു മണി പ്ലാന്റും കരിയേപ്പും ഒരു വീക്കൻസാ.
ഒരു വീക്ക്നെസ് ആയിരുന്നു. കറിവേപ്പ് പിന്നെ
ഇവിടെ പിന്നെ കറിവേപ്പില്ലല്ലോ,
ഇല്ലല്ലോ, ഇല്ലല്ലോ, കാണണ്ട.
കാണത്തില്ല. അങ്ങോട്ട് നീങ്ങി നിന്ന് കാണിച്ചാലേ കാണത്തില്ല.
ഇപ്പൊ കറിവേപ്പ് ഞാൻ രാവിലെ കാണിക്കണം. വേണ്ട പോന്നു വളർന്ന് പന്തലിച്ച്. ആ
അവിടെ തന്നെയല്ല, മേളിലും ഉണ്ട്. അവിടെ കരിയേപ്പുണ്ട്. അത് എൻ്റെ ഒരു വീക്കൻസാണ്. പിന്നെ വലിയ കാര്യമായിട്ട് ഞാൻ എനിക്ക് വയ്യാതായതിനു ശേഷം ഇവർ ഇവരിലൂടെ ഇല്ലായിരുന്നു കേട്ടോ. ഇവള് നാട്ടിൽ പോയി. നാട്ടിൽ പോയി കഴിഞ്ഞ് ഇവരോട് ആരോടും പറയാതെ ഞാൻ ചാലക്കുടി ഒരു പത്ത് ദിവസത്തെ ജോലിക്ക് പോയി കേട്ടോ. അവിടുന്ന് ഞാൻ കൊണ്ടുവന്നതാണ് ഒരു റംബുട്ടാൻ. അതിപ്പം ഇല്ല, എന്താ പറയേണ്ടത്, ഒരു നീ നീണ്ടു നീണ്ടു പോവാണ്. അത് കായ്ക്കുന്നതാന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. എന്നാലും അവിടെ നിന്നോട്ടെ പാവം.
പാവം.
പിന്നെ വേറെന്താ വിശേഷം? എന്തുകൊണ്ട് അമ്മ വിശേഷം?
ഇന്നലെ എന്തിനാ കൊച്ചു കേക്ക് കട്ട് ചെയ്തപ്പോ അമ്മയുടെ ഇവിടെ വന്നിട്ട് നിന്ന് ഇന്നും ആ എനിക്കറിയാം കേക്ക് കട്ട് ചെയ്ത് കേട്ടോ. അവിടെ പരിപാടിക്ക് കേക്ക് കട്ട് ചെയ്ത് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എന്തൊക്കെയോ അടുക്കളയിൽ നിന്ന് പഞ്ഞം പറയുന്നുണ്ട്, എന്തൊക്കെയോ അങ്ങ് പറയുക, എന്തോ കാര്യമൊന്നും എനിക്കറിയത്തില്ല, ചെറുപറാന്ന് പറയുന്നുണ്ട്. എന്തോ സംഭവം എന്ന് ചോദിച്ചപ്പോൾ വന്നിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്നിട്ട് അങ്ങ് പോയി കേട്ടോ. ഞാൻ ഓർത്ത് അത് അത് വീഡിയോ എടുത്തു വെക്കണമെന്ന് ഞാൻ ഓർത്ത, പക്ഷേ എടുക്കാൻ വിട്ടുപോയി. ഉമ്മയൊക്കെ തന്നിട്ടങ്ങ് പോയി. എന്തോ കാര്യമൊന്നും എനിക്കറിയത്തില്ല, എന്തോ ഉണ്ട്. ഞാൻ രാവിലെ തൊട്ട് ഞാൻ ചോദിച്ചോണ്ട് നടക്കും, ഇന്നലെ എന്തോ സംഭവിച്ചു എന്തോ സംഭവിച്ചു, ഇനി അവിടെ നിന്ന് എന്തെങ്കിലും വിഷമമായതാണോ അതോ എന്നാ. ഏ അവിടെ വിഷമം ഉണ്ടാവാനും മാത്രമൊന്നുമില്ല. അവിടെ ഇന്നലെ അട്ടഹാസവും ചിരിയും മേളാങ്കവും കുഞ്ഞിച്ചെറുക്കൻ്റെ അലയും വിളിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തോ കാര്യം എന്നുള്ള ഞാൻ ചിരണ്ടി ഞാൻ ചോദിച്ചിട്ട് ചോദിക്കട്ടെ.
വിഷമം മനസ്സിൽ തോന്നി. തോന്നി എന്താണെന്ന് വെച്ചാൽ എല്ലാ വർഷവും ഓണത്തിനൊക്കെ നാട്ടിൽ പോകുന്നതാണ്, എല്ലാവരെയും കാണുന്നതാണ്, എല്ലാവരെയും കൂടെ എല്ലാത്തിനും പങ്കെടുക്കുന്നതാണ്. ഇപ്പൊ ഈ വർഷം ഒന്നിനും പോകാൻ പറ്റിയില്ല. ആ കുഞ്ഞിൻ്റെ ഒന്നാമത്തെ പിറന്നാളായിരുന്നു. അപ്പൊ വിഷമം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ ഒന്നാമത്തെ പിറന്നാൾ എനിക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല. പറ്റാഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് കഷ്ടത്തിലായിരുന്നു ഞങ്ങൾ. പണിയൊന്നും ഇല്ലായിരുന്നു മോനേട്ടൻ. എനിക്കും ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതൊന്നും പറ്റാതെ ഒരു മാനസിക വിഷമം. രണ്ടാമത്തെ പിറന്നാൾ ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു.
വേണ്ട പോന്നു പറഞ്ഞോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങ് പൊക്കോളൂ. പറ.
അല്ല, ഇതിലെല്ലാം പുഴു കുത്തിയാലേ ഉണ്ട്, അതങ്ങ് പറിച്ചു കേട്ടോ. അല്ലെങ്കിൽ പുഴു പിന്നെയും പിന്നെയും കയറി എൻ്റെ ഇടയിൽ ഇരിക്കൂലേ.
അവിടെ പിറന്നാളിനൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ
എന്തോ പുറകെ പോ.
പണിയില്ലായിരുന്നു. അങ്ങനത്തെ കുറെ കഷ്ടകാലം ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ പിറന്നാളൊക്കെ ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. പിന്നെ അങ്ങോട്ടുള്ള അവൾ അത്ര നാൾ കൂടെ അവിടെ നിന്ന പിറന്നാളിലൊക്കെ നല്ല
അതായത് ആറ് വയസ്സ് വരെയുള്ള എൻ്റെ പിറന്നാള്.
പിറന്നാൾ ആഘോഷിച്ചു.
യാ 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 ഞാൻ ഓർക്കുന്നു.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാനിങ്ങ് പോകുന്നില്ലേ. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞും പിറന്നാളിന് മുട്ടായും കേക്കൊക്കെ ഞാൻ വാങ്ങിച്ച് ഹോസ്റ്റലിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
കേക്കോ?
ഞാനുള്ളപ്പോൾ ആ കേക്ക് കൊണ്ട് തന്നിട്ടുണ്ട്.
പോവാ അമ്മ അവിടെ കേക്ക് കേക്കത്തേ ഉള്ളിരുന്ന്.
ആ നിനക്ക് കിട്ടാത്ത എന്റെ കുഴപ്പമല്ലോ. നിന്നെ കാണാനും സംസാരിക്കാനും അവർ സമ്മതിക്കൂലായിരുന്നല്ലോ.
ഇത് കേട്ട് എൻ്റെ ഹോസ്റ്റലിൽ അങ്ങനെ സമ്മതിക്കൂലായിരുന്നു. അത് നരകമായിരുന്നു, നരകം.
ഇതിപ്പോ പറിച്ചു കളയ, ഇത് മൊത്തം പറിച്ചു കളയേണ്ടി വരും. നോക്കി മൊത്തം പുഴുവല്ല,
ആ നല്ല കിളുത്ത് വരുമല്ലോ.
മൊത്തം പുഴുവാ.
ഈ പൈപ്പ് എന്താ നിർത്താഞ്ഞേ?
നിർത്തിയില്ല എന്നാ ഒന്ന് അടച്ചടി.
ഇല്ല,
അതെപ്പോഴും ഞാൻ മറന്നുപോകും, ആ ഒരു കാര്യം മാത്രം.
എനിക്ക് കേക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
ഇല്ലേ?
അത്
വീട്ടിൽ വെച്ച് ഒരു പ്രാവശ്യം ആഘോഷിച്ചു.
ഫസ്റ്റ് ആദ്യത്തെ ഇൻഫർമേഷൻ ഏത് വീട്ടിൽ വെച്ച്?
നിന്റെ വീട്ടിൽ വെച്ച് ഉണ്ട്.
ഇല്ല ഇല്ല, അമ്മ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെയ്ത് എനിക്കറിയാമല്ലോ.
പക്ഷെ കേക്ക് കിട്ടിയത് വേറെ ആരെങ്കിലും ആയിരിക്കും, ഞാനില്ല. ഇതൊക്കെ എപ്പോഴടേ?
അവക്ക് ഓർമ്മയില്ല, അതാ
ഉം.
കുട്ടിയല്ലായിരുന്നോ, മറന്നുപോയതാ പാവം.
എത്രാമത്തെ വയസ്സ്?
നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പറ രണ്ടാമത്തെ പിറന്നാൾ ഹോസ്റ്റലിൽ ചേർക്കുന്നതിൻ്റെ ഹോസ്റ്റലിൽ ചേർക്കുന്നതിന് വന്നപ്പോൾ ചെയ്തിട്ടുണ്ട്.
ഒമ്പതാമത്തെ വയസ്സിലോ?
അപ്പം ഇത് ഇത്രയല്ല എൻ്റെ ഇത് വേറെ ചെടിയുടെ കൊല്ലയുടെ ഇടയിലിടാം, അപ്പം വളമായിക്കോളും. ഉണ്ടടി, മാമനും മാമിയും എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ.
ആരും ഇല്ലായിരുന്നു. കേക്ക് കട്ട് ചെയ്തിട്ടില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ആ നീ സമ്മതിക്കണ്ട.
അമ്മ സ്വപ്നം കണ്ടായിരിക്കും.
അമ്മ സ്വപ്നം കണ്ടതൊന്നുമല്ല, ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നതാ.
എന്നാ ഞാനല്ലായിരിക്കും കട്ട് ചെയ്തേ.
ചിറ്റാറ് ലാവണ്യ ബേക്കറിന്ന് ലാവണ്യ ബേക്കറിന്ന് അച്ചായൻ്റെ അടുത്തുനിന്ന് കേക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന് കട്ട് ചെയ്തതാ.
എനിക്ക് അറിഞ്ഞൂടാ, ആ ഒരു സംഭവം എൻ്റെ തലച്ചോറിലില്ല.
നീ മറന്നതാ.
ചോറൊക്കെ വെന്തു വെന്തളിഞ്ഞു പോയി.
എല്ലാം ഇപ്പൊ എല്ലാം ഇപ്പൊ നീ ഓർത്തിരിക്കണമെന്നില്ല.
തലച്ചോറൊക്കെ വെന്തളിഞ്ഞു പോയി.
എല്ലാം ഇപ്പൊ ഓർത്തിരിക്കില്ല. കുട്ടിയല്ലായിരുന്നു, കുട്ടിക്ക് ഓർമ്മയില്ലായിരുന്നു.
ഞാൻ ഒമ്പത് വയസ്സുള്ള, അതിന് മുമ്പുള്ള കാര്യങ്ങൾ വരെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഒമ്പതാമത്തെ വയസ്സിലെ കാര്യം
ഇവിടെ ചെറുപ്പത്തിലുണ്ടല്ലോ, മൂന്ന് വയസ്സുള്ളപ്പം ഇവളെ ഞാനേ ഹാളിലിരുത്തിയിട്ട്, വലിയ വീടായിരുന്നു കേട്ടോ, ഹാളിലിരുത്തിയിട്ട് ഗൾഫിൽ വെച്ച് ഹാളിലിരുത്തിയിട്ട് ഞാൻ കുറേ കളിപ്പാട്ടം കൊടുത്തിട്ട് ഞാൻ അടുക്കളയിൽ എന്തോ പണിയായിരുന്നു കേട്ടോ. മോനേട്ടൻ ജോലിക്ക് പോയി. ഇവിടെ അടുത്ത് ഞങ്ങൾക്കൊരു ചേച്ചി ഉണ്ടായിരുന്നു, സുഭദ്ര ചേച്ചി. ആ ചേച്ചി ഇവളുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. ഇവളെ വന്ന് എടുത്തോണ്ട് എന്നോട് ചോദിക്കരുത്, എടുത്തോണ്ടൊക്കെ അങ്ങ് പോവായിരുന്നു കേട്ടോ. ഇവളെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി ഫുഡും ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ കാണാനില്ല കേട്ടോ. അവിടെ മൊത്തം മോനേട്ടൻ ജോലിക്ക് പോയിടത്തുനിന്ന് വിളിച്ച് വരുത്തി അവിടെ മൊത്തം തപ്പി നടന്ന് എൻ്റെ ദൈവമേ, എൻ്റെ എന്താ പറയുക, വണ്ടി ട്രെയിൻ അത് പോയ കഥ ഇന്നാളൊരുത്തൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഉള്ളിലിരുന്ന് എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
പണ്ട് തൊട്ടേ എന്നെ കൊണ്ട് കളയലായിരുന്നു അമ്മയുടെ പണി.
പിന്നെ പെരയ്ക്കകത്തുകൊണ്ട് വെച്ചിട്ട് അടുക്കളയിലോട്ട് തിരിഞ്ഞ കൊച്ചിനെ കളഞ്ഞിട്ട് പോയെന്ന്. എന്നിട്ട് ഈ ടെഡി ബിയർ എല്ലാം കൊണ്ട് ഈ അട് ഞാനന്നേരം എന്തൊരു സാധനം ഒരിടത്ത് വെച്ചാൽ അത് തിരിച്ച് പറക്കി വെക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കുഞ്ഞിലേ തൊട്ടേ പഠിപ്പിക്കും.
പണ്ട് തൊട്ടേ ഞാൻ ഭയങ്കര അഡ്വാൻസ് ആയിരുന്നു.
അത് അത് അതന്നുണ്ടായിരുന്നു കേട്ടോ.
ഓ, ഇപ്പൊ ഞാനൊന്നും പറക്കി വെക്കത്തില്ലെന്ന്. ശരിയാ, ഇവിടുത്തെ ബാക്കി പണിയൊക്കെ എടുക്കുന്ന അമ്മ പുറത്തുനിന്ന് ആളെ നിർത്തിയിട്ടാണല്ലോ. എങ്ങനെ ഇരിക്കുന്നു ഇതൊക്കെ ഞാൻ കേക്കണം. ഓ
ഇത് കേക്കെ. എന്നിട്ട് കുറെ കഴിഞ്ഞ് മോനേട്ടനെല്ലാം വന്ന് വെച്ച് ഞാൻ അടുപ്പത്തിട്ട ചോറ് വെന്ത് ഊറ്റി, അതുവരെയും കാണുന്നില്ല.
ഓ ഈ വെന്തളഞ്ഞ കാര്യം പറഞ്ഞപ്പോഴാണോ എന്നെ ഓർമ്മ വന്നേ?
കരിഞ്ഞു കിളി. ആ അല്ല, അന്നേരം അത് ഓർമ്മ വന്നേ.
നല്ലതാ.
എന്നിട്ട് പിന്നെ ഉണ്ടല്ലോ ഞാൻ ഓർത്ത് എന്നാ കബോർഡെല്ലാം തുറന്ന് നോക്കാം. കബോർഡ് തുറന്ന് നോക്കിയപ്പോ ആ വലിയൊരു ടെഡി ബിയറിനെ കെട്ടിപ്പിടിച്ചാൽ പാവ പാവ അതിനകത്തിരുന്ന് ഉറങ്ങിപ്പോയി.
ഒരു സ്നേഹത്തിന് വേണ്ടി വിതുമ്പുന്ന, ഒരു സ്നേഹത്തിന് വേണ്ടി എന്തുവായിരുന്നു ഞാൻ പറയാൻ വന്നത്, വിതുമ്പുന്ന ഹൃദയമായിരുന്നു എൻ്റെ.
വിതുമ്പുന്ന ഹൃദയം.
അപ്പം കുറച്ച് സ്നേഹത്തിന് വേണ്ടി ഞാൻ ടെഡി ബിയറിനെ കെട്ടിപ്പിടിച്ചാ കിടന്ന്.
ആ ടെഡി ബിയറിനെ എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോ സങ്കടം കേട്ടോ,
അമ്മയ്ക്ക് എന്തോ അമ്മ നേരം വെളുത്ത്.
സത്യം. എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോ സങ്കടം.
അമ്മ ഞാൻ വല്ല സീരിയലിലും വിട്ടാലോ എന്ന് ആലോചിക്കുക. ഇടയ്ക്കിരിക്കുമ്പോ വെറുതെ കയറിയെന്നാണ്.
ആരെല്ലാം വിളിച്ചതെന്നെ കൊള്ളാമെന്ന് എനിക്കും ആഗ്രഹമുണ്ട് സീരിയലില്.
വല്ലാത്ത പൂതി തന്നെ.
സത്യം. വല്ല അമ്മ
ആ സീരിയലില് കൊണ്ടുപോകും നല്ല മുന്തിയ അമ്മായിമ്മ വേഷത്തിൽ.
വല്ല അമ്മായി അമ്മയോ ക്രൂരയായ അമ്മായിയമ്മയൊന്നും വേണ്ട,
എന്നോട് എടുക്കുന്ന പോരൊക്കെ കാണിച്ചു കഴിഞ്ഞാണ്ടല്ലോ നൂറ് റേറ്റിംഗ് എത്തും സീരിയലൊക്കെ.
ക്രൂരയായ അമ്മാ അമ്മായിയമ്മയൊന്നും വേണ്ട.
അമ്മാമ്മ പാവം പിടിച്ച
പാവം പിടിച്ച് പാവം പിടിച്ചൊരമ്മയായിട്ട് വല്ലതും കിട്ടിയാൽ നല്ലതായിരുന്നു.
കീഴും ഇങ്ങനെ വെറുതെ ചില സമയം ഇങ്ങനെ കരയും കേട്ടു, ഒരു കാര്യം ഇല്ലാണ്ട് കരയും കേട്ടു. ഞാനപ്പോ പറയുന്ന മറ്റേ ജാനിക്കുട്ടി ഏതായിരുന്നു, ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത്, അല്ലല്ല ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് സിസ്റ്റർമാർ കാണുന്ന ഒരു സീരിയലായിരുന്നു ജാനിക്കുട്ടി.
അമ്മ
അയ്യോ അതിൻ്റെ സീരിയലിലെ പേര് ഞാൻ മറന്നുപോയി.
ആ
ഒരു കൊച്ച് ഇരുപത്തിനാല് മണിക്കൂറും കീറ്റല് തന്നെ.
ആ ഒക്കെ. എന്നിട്ട് പുള്ളിക്കാരൻ വന്ന് നോക്കിയിട്ടങ്ങ് മോനേട്ടൻ വന്ന് നോക്കിയിട്ടങ്ങ് കാണുന്നില്ല. പിന്നെ ഞാൻ കബോർഡ് തുറന്ന് നോക്കുമ്പോൾ ആ ടെഡി ബിയറിനെ അതിൻ്റെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ചാരി അവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് ഉറങ്ങിപ്പോയി. ദൈവമേ, എടുത്ത് അടിക്കണോ അതോ പിച്ചണോ?
ദൈവം, അന്നേ എൻ്റെ അന്ത്യമായിരുന്നു.
രണ്ടെണ്ണം കൊടുത്താലെന്താ, രണ്ടെണ്ണം കൊടുത്താലെന്താന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എന്നിട്ടെടുത്ത് അകത്ത് കൊണ്ടുപോയി ഉറങ്ങിപ്പോയി.
എനിക്ക് വീഴാൻ പേടിയായിരുന്നു അറിയാവോ? ഉയ്യോ, വീണേനേക്കാളും വേദനയാ കിട്ടുന്ന അടിക്ക്.
ഒരിക്കൽ പിന്നെ പിന്നെ കേൾക്കണോ, ഇവിടെ ചെറുപ്പത്തിലത് ഇവിടെ കയ്യെ നല്ലൊരു വളയുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി കൊണ്ട് കൊടുത്തതായിരുന്നു. ഇവളാ സുഭദ്ര ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചിരുമ്പോൾ അവിടെ വലിയൊരു ഈ ടാങ്കിൻ്റെ വലിയൊരു ഈ സ്ലാവ് വാർത്തിട്ടിട്ടുണ്ടായിരുന്നേ. അവിടെ കുറേ മണ്ണ് കിടപ്പുണ്ടായിരുന്നു. ഈ കുരുത്തം കെട്ടത് എന്താ എന്നറിയാമോ, അത് ഉരിയ മണ്ണിനകത്ത് കുഴിച്ചിട്ടിട്ട് വന്നു.
ഞാനോ?
കുഴിച്ചിട്ടിട്ട് വന്നു. ഒരു ദിവസം ചേച്ചി തന്നെ എന്നോടൊരു ദിവസം പറഞ്ഞു, പിന്നെ മണിയെ നമുക്കിവിടെല്ലാം തൂത്ത് വരാമെന്ന് പറഞ്ഞ് റോഡിൻ്റെ സൈഡല്ല നമുക്ക് വൃത്തിയാക്കാമെന്ന് പറഞ്ഞ്.
ആ വള കാണാൻ നിങ്ങൾ ചോദിച്ചില്ല എന്നോട് എന്ത് ചെയ്യുന്നത്?
കേക്ക് പിന്നില്ലേ, അതിന് കിട്ടിയില്ലേ രണ്ടെണ്ണം.
കിട്ടിയായിരുന്നു. ദൈവമേ, അന്നത്തെ അന്ന് ഓർത്തിരിക്കട്ടെ.
എന്നിട്ട് പിന്നെ തൂത്തോണ്ടിരുന്നപ്പോൾ അവിടെ പൊടി കിടന്നേ, അത് ആ പൊടി ഒന്ന് ശരിക്കും അടിച്ച് വരാൻ നോക്കുമ്പോൾ അതിനകത്ത് കിടന്നു, ആ അതിൻ്റെ അടിയിൽ. അപ്പോൾ അല്ലല്ല, ഊരിപ്പോയൊന്നുമല്ല, ഊരിപ്പോയല്ല, ഊരി കുഴിച്ചിട്ടതാ, കാണാതിരിക്കാൻ.
ഊരിപ്പോയതായിരിക്കും അമ്മേ.
അത് അതിഷ്ടമല്ലെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും പറയുമായിരുന്നു കേട്ടോ.
വളർന്നു വന്നാലോ വള മരമായിട്ട്.
അത് കുറച്ച് കട്ടിയുള്ളതും ഇങ്ങനെ എന്തോ കല്ല് പോലെ വെച്ച് അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. അത് അങ്ങനെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് വന്നു. അത്ര സാധനമായിരുന്നു അത്. എന്താ ചെയ്യാൻ, ഞാൻ ഇപ്പോഴും ഈ പെട്ടെന്ന് സ്വർണ്ണം ഇഷ്ടമല്ലല്ലോ, ഒരു കുഞ്ഞു മാല ഇടും കഴുത്തേല്.
അമ്മ ഞാൻ സൂക്ഷിച്ചു വെച്ചു. ഇപ്പൊ എല്ലാരും ബാങ്കിൽ വെക്കുന്നു, ഞാൻ കുഴിച്ചിട്ടു.
ഇന്നുവരെ അവിടെ ഓർമ്മയിലൊരു സ്വർണ്ണ കമ്മൽ കാതിയിട്ട് എനിക്കറിയത്തില്ല.
ഞാൻ കട്ട് ചെയ്ത് കളയും ഭാഗം.
അവിടെ കമ്മലുണ്ടായിരുന്നു, ഞാൻ മാറ്റി മാറ്റിയിടും.
വേറെ എൻ്റെ ഉള്ളൊരു കമ്മലാണ് ഇതാണ് അമ്മയുടെ കഥ കാതെ കിടക്കുന്നത്, ജുമുക്കി.
ആ ശരിയാ.
ജുമി അങ്ങനത്തെ ഒക്കെ ഒരു പെണ്ണായിരുന്നു.
ഏയ് അങ്ങനെ ഞാൻ തൂങ്ങി വലിയ വലിയ സാധനങ്ങളൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല.
ഉം. പണ്ട് പണ്ട് ഞാൻ പണ്ട് ഞാനും ഇങ്ങനെയായിരുന്നു.
സ്വർണ്ണ കൊലുസ് ഇഷ്ടമാണ്, അത് ഇട്ടോണ്ട് നടക്കും. ബാക്കി ഒരു സാധനം
എനിക്ക് കമ്മലിന്റെ ഒരു ഭ്രാന്തായിരുന്നു എനിക്ക്. ഇപ്പൊ ഈയിടെ ഇവിടെല്ലാം പറക്കി കളഞ്ഞ കുറേ ഓരോ ഡ്രസ്സിനും മാച്ച് ചെയ്യുന്ന കമ്മലും അതിന്റെ വളയും.
ഞാൻ വലിയ കമ്മലൊക്കെ ഇടും കേട്ടോ. അത് മറ്റേ ഈ നോർമൽ കമ്മലുകളില്ലേ, സ്വർണ്ണം അല്ലാത്ത, അതൊക്കെ എനിക്കിഷ്ടം. ഈ അലൂലുക്ക് സാധനങ്ങളൊക്കെ കണ്ടാ ഇങ്ങനെ ടൂറിസ്റ്റ് ബസ് പോണക്കിരിക്കണം. ചില ടൂറിസ്റ്റ് ബസ് കാണുമല്ലോ അവിടെ ഇവിടെ തൊങ്ങലൊക്കെ വെച്ചിട്ട്, അതുപോലെ. അല്ല, നമ്മൾ എന്തോ കാര്യത്തിന് മുറ്റത്തിറങ്ങി വർത്താനം പറയുന്നത്.
ഞാൻ നീ പോകുന്നതിന് ഇങ്ങോട്ട് ഇറങ്ങിയതാ, അപ്പൊ ഞാനും ഇങ്ങ് ഇറങ്ങിയതാ.
ശരിയാ, എനിക്ക് ക്ലാസ്സിന് പോണല്ലേ. സമയം എത്രയായി?
അപ്പൊ ഓക്കെ, പൊയ്ക്കോ.
ആ പതിനാല്. ഇനിയും പോകാനുള്ള സമയമായിട്ടുണ്ട്.
ഉം. എനിക്കും താടി.
ഇനി വന്നിട്ട് വേണം എനിക്കിനിയും ബാക്കി പണി കിടക്കുന്നു.
ഓക്കെ, ടാറ്റാ.
ആ ടാറ്റ.